അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ, സുഖല്ലേ? ഇന്നും കുഞ്ഞാപ്പനും ഇമ്മാനും ഒന്നും കാണിക്കണില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ശരിക്കും നടന്ന അനുഭവമാണ് ഞാനിവിടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ഒരാൾ വിശ്വസിക്കില്ല. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഞാൻ നുണ പറയുമെന്ന്. പക്ഷേ ഞാൻ നുണ പറയല്ല, എൻ്റെ സത്യത്തിൽ എൻ്റെ അനുഭവമാണ്. പടച്ചോൻ എന്ന വ്യക്തി ഉണ്ടെങ്കിൽ സത്യമാണ് ഞാൻ പറയുന്നത്, സത്യമാണ്. എന്തെന്ന് വെച്ചാൽ ആദ്യമായിട്ടൊരു അനുഭവം ഞാൻ പറയാം. ഞങ്ങളെ വീട്ടിൻ്റെ അടുത്താണ് മരണപ്പെട്ടു പോയി ഒരു പയ്യൻ, അപ്പു എന്ന് പറഞ്ഞിട്ട്. ഞാൻ ആ കുട്ടി അവൻ്റെ പേരിവിടെ പറയാണ്. വയറിങ്ങാരനാണ്. എന്തുണ്ടെങ്കിലും വിളിച്ചു വരും, വിളിച്ച് അപ്പോടെ എത്തും, ആ സ്പോട്ടിലോടെ എത്തും. ഒരു ദിവസം ഞാൻ രാവിലെ എണീച്ചിട്ട് നോക്കുമ്പോൾ ഞങ്ങളെ ഫാന് തിരിയണില്ല, തീരെ തിരിയണില്ല. അപ്പം ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ എന്താ ചെയ്യുക, ഫാൻ തിരിയണില്ലല്ലോ. അപ്പം ഉമ്മ പറഞ്ഞു എന്നോട്, ഈ അപ്പുവിനെ വിളിച്ചോക്കടാ. എന്നാ ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം, ഞാൻ ആദ്യം കടയിൽ പോയിട്ട് വരാറുണ്ട്. ഞാൻ കടയിലേക്ക് ഇറങ്ങിയപ്പോൾ എന്നോടൊരു വ്യക്തി പറഞ്ഞു, എടാ നമ്മുടെ അപ്പു മരിച്ചെന്ന് പറഞ്ഞു. പടച്ചോനെ, അപ്പു മരിച്ചോ? ഞാൻ പെരയിലേക്ക് വന്നു, ഉമ്മ അപ്പു മരിച്ചത്രയായിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്നിട്ട് ഞാൻ ഫാനൊന്ന് ഇട്ടതാണ്, പെട്ടെന്ന് ഫാനാണ് തിരിഞ്ഞ്. പടച്ചോൻ, എൻ്റെ ഇത് പറയണമെങ്കിൽ അത് കള്ള കാണിച്ചെന്നാണ് അപ്പു മരിച്ചെന്നുള്ളത്. പിന്നെ ഫാനിന് ഒരു കംപ്ലൈൻറ്റും ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഒരു അനുഭവമാണ്. അങ്ങനെയൊക്കെ കുറേ കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ദിവസം ഞാനും എൻ്റെ സുഹൃത്തുക്കളും ഞാൻ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ബൈക്കുമ്പോൾ പോയിരുന്നു. അപ്പം ഞാനും എൻ്റെ പണിക്കാരുടെ പേര് പറഞ്ഞില്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാറില്ല. ഞങ്ങൾ മൂന്നാളും പിന്നെ മൂന്നാളും മുന്നിലും പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, എടാ അവർ മൂന്നാളല്ലേ ബൈക്കുമ്പോൾ പോണത്, ഇനി വല്ല പോലീസൊക്കെ പിടിച്ചെങ്കിൽ പ്രശ്നമാവുമോ വെച്ച്. അത് ഞാൻ തിരിഞ്ഞിട്ടില്ല. വരുമ്പോണ്ട് ഒരു പോലീസ് ജീപ്പ് അവിടെ നിന്ന് വരുന്നത്. ഞങ്ങൾ വേഗം ചാടി, എന്താ വെച്ചിട്ടുള്ളത് നോക്കുമ്പോൾ അവർ മൂന്നാളതിലുണ്ട്. അതൊരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ ഓൻ്റെ മുഖത്തേക്ക് നോട്ടോ, എടാ ഇത് പ്രാഗ്യത വന്നു. ഞാൻ പ്രാഗ്യതല്ല, എനിക്ക് തോന്നിയതാണ് അങ്ങനെ ഉണ്ടോ എന്നുള്ളത്. അങ്ങനെ ഞാൻ അതേമാതിരി ഞാൻ എൻ്റെ പണിക്കാരനും കൂടി എടപ്പാൾ ഇവിടെ പൂരത്തിന് പോയി. പൂരത്തിന് പോയി വരുമ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, അല്ലടാ ഇനി വണ്ടിയിലേറ്റവും പെട്രോൾ ഉണ്ടാവുമോ? അപ്പോൾ അവൻ പറയാം പെട്രോൾ ഇല്ലാതെ എന്ന്. നോക്കുമ്പോൾ തുള്ളി പെട്രോൾ ഉണ്ടായിരുന്നില്ല. പെട്രോൾ ഇല്ലടോ. അതൊരു അനുഭവമല്ലേ. അതേമാതിരി എന്നും ഞാൻ വെള്ളിയാഴ്ച പണിക്ക് പോവുകയാണെങ്കിൽ ഡ്രസ്സ് കൊണ്ടുപോകും. ഡ്രസ്സ് കൊണ്ടുപോകുമ്പോൾ അവിടുന്ന് പള്ളിക്കേക്ക് വാങ്ങിച്ചിട്ട്, പക്ഷെ ഒരു വെള്ളിയാഴ്ച ഞാൻ കൊണ്ടുപോയില്ല. അപ്പോൾ ഒരു 12 മണി ആവാൻ നേരത്ത് പണിക്കാരൻ പറഞ്ഞു, ഇത് വീട്ടിൽ പോയിട്ട് കുളിച്ചു പോരുകയാണ്. ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്. വരുമ്പോഴാണ് എൻ്റെ ഉമ്മാക്ക് ഈ പ്രഷർ അടിച്ചും കൊണ്ട് നിൽക്കുന്നത് ഞാൻ കണ്ടതും, അങ്ങനെ ഡോക്ടറെ അടുത്ത് കാണും രക്ഷപ്പെട്ടതും. അപ്പോൾ അള്ള തോന്നിച്ചതാണ്, ഇജ്ജ് ഇന്ന് ഡ്രസ്സ് കൊണ്ടുവരണ്ടാന്ന് തോന്നിച്ചത്. അതൊക്കെ അള്ളാൻ്റെ ഒരു നിമിത്തമാണ്. ഇനിയും കുറേ അനുഭവങ്ങൾ വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം അടുത്തിടെ ഇപ്പം എനിക്കിപ്പോൾ വൈറൽ പനി വന്ന് എൻ്റെ കുട്ടികൾക്ക് വന്ന് എല്ലാവർക്കും വന്ന് ഇപ്പം ഞങ്ങൾക്കൊരു ഫ്രിഡ്ജ് കിട്ടി, ഒരു പഴയ ഫ്രിഡ്ജ് കിട്ടി, അതേമാതിരി പഴയ മോട്ടറാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്രാവശ്യം കറണ്ട് ബില്ല് 1700 ചില്ലാ ഉറുപ്പ്യുണ്ട്. പടച്ചോനെ പണിയില്ല, ഇനി അപ്പോൾ എന്താ ചെയ്യുക?
ഒരു കഴിയുന്നത് എൻ്റെ ഉമ്മ പെരയിലുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഐശ്വര്യമാണ്. എവിടുന്നെങ്കിലായിട്ടൊക്കെ പൈസ കിട്ടും. ഉമ്മ പെങ്ങളോട് ചെയ്യുന്നു, ഇപ്പോൾ പെങ്ങളോട് നിന്ന് വന്ന് അപ്പോൾ എങ്ങനെയാലും ബുദ്ധിമുട്ടൂല. അതാണ് നമ്മളെ മാതാപിതാക്കൾ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് എന്നും ഐശ്വര്യമാണ്. ചില ആൾക്കാർ അവരെ സുഖത്തിന് വേണ്ടിയിട്ട് മാതാപിതാക്കളെ നമ്മൾ ഒഴിവാക്കണതാണ്. പക്ഷെ നമ്മളെ ഒരിക്കലും ചെയ്യരുത്. നമ്മളെ ഉമ്മ ആയാലും വാപ്പ ഇല്ല, വാപ്പ മരിച്ചു പോയി പാവം. വാപ്പാനെ പറ്റി പറയണമെങ്കിൽ എനിക്ക് പറയാൻ വാക്കുകളില്ല. എൻ്റെ വാപ്പാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അത്രയും കുളിപ്പിച്ച് തരലും എന്താണ് എൻ്റെ ഓർമ്മ വെച്ച കാലത്ത് എനിക്ക് ഉമ്മാനല്ല വാപ്പാനാണ് ഫുള്ള് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ഞങ്ങൾക്ക് ഫാനില്ലാത്ത കാലത്ത് ഫാൻ വീശി തരലും പിന്നെ ചൂടെടുക്കുമ്പോൾ പുതപ്പ് നനച്ചിട്ട് പുതച്ച് തരലും വാഷിങ് ചെയ്യലും കുളിപ്പിച്ച് തരലും ഒക്കെ എൻ്റെ വാപ്പയായിരുന്നു. അങ്ങനെ വാപ്പാന് അതേമാതിരി ഇപ്പോൾ ഉമ്മ വന്ന ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് അങ്ങനെ നമുക്ക് എന്താ ചെയ്യുക, കാരണം പണിയില്ല, മക്കൾക്കാണെങ്കിൽ പനിയോ അസുഖം എന്തൊക്കെ ചെയ്യാണ്ടുമ്പോൾ നിൽക്കുമ്പോഴാണ് എൻ്റെ ഒരു സ്നേഹിതൻ, പേര് പറഞ്ഞില്ല, അവന് നമ്മളെ മുസ്ലിം അല്ലെങ്കിലും ഹിന്ദു, ഞങ്ങൾ ഹിന്ദു മുസ്ലിം ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ അത്ര ചങ്കളാണ്, അത്ര കമ്പനിയാണ്. എനിക്ക് അധികം ഫ്രണ്ട്ഷിപ്പ് മറ്റു സഹോദരന്മാരാണ്. അതൊരു സഹോദരൻ എന്നോട് പറഞ്ഞു, എന്താ നിഫജ് വിഷമിച്ചിരിക്കണെന്ന് ചോദിച്ചു. ഒന്നുമില്ലടാ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് ഗൂഗിൾ പേ ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഗൂഗിൾ പേ ഉണ്ട്, എൻ്റെ നമ്പർ തന്നെയാണ് ഗൂഗിൾ പേ എന്ന് പറഞ്ഞു. അപ്പോൾ 2000 രൂപയ്ക്ക് ഓൻ ഇട്ട് തന്നു. എൻ്റെ മനസ്സ് കണ്ട മാതിരി ഓൻ 2000 രൂപ ഇട്ട് തന്നു. ഞാൻ അവനോട് പറഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ കറണ്ട് ബില്ല് കൊണ്ടുപോയി ഞാൻ അടച്ച്. അതേമാതിരി എനിക്കൊരു താത്ത ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിങ്ങനെ, പാവം സർവശക്തനായ അള്ളാഹു താല ആ താത്താക്കല്ല എല്ലാവർക്കും ആരെയും അള്ളാഹു കഷ്ടപ്പെടുത്തരുത്. ആ താത്ത ഇതേമാതിരി എനിക്ക് 2000 രൂപ ഇട്ട് തന്നു. എന്നോട് ആ താത്തയെ പറഞ്ഞത് ഇതൊരു ഗൂഗിൾ പേ എടുക്കണം, അങ്ങനെ വേണ്ട താത്ത എടുപ്പിച്ച്. ഇവിടെ നമ്മളെ പണ്ട് കൊറോണ ഇതുണ്ടായിരുന്നില്ല, എന്താണ് അതിൻ്റെ പേര്, നീപ്പോ വൈറസ് ഉണ്ടായിരുന്ന ആ സ്ഥലത്തിൻ്റെ പേരെന്താ, കോഴിക്കോട് അപ്പുറമാണ്, എന്താണ് ആ സ്ഥലത്തിൻ്റെ പേര് മറന്ന്. ആ സ്ഥലത്തിൻ്റെ അവിടെ നിന്നൊരു താത്തയാണ്. ആ താത്ത അതിൻ്റെ പേരൊന്നും പറയണ്ടായിരുന്നത്. സർവശക്തനായ അള്ളാഹു ആ താത്താൻ്റെ എന്തൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അള്ളാഹു അത് സാധിച്ചു ഒക്കെ നിവർത്തി നല്ല പോലെ ആക്കി കൊടുക്കട്ടെ. പിന്നെ അത് മാത്രമല്ല, നമ്മളെ ഈ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ഫോൺ നമ്പർ വെച്ചതിന് ശേഷം കുറേ താത്താരും ഒക്കെ വിളിക്കലുണ്ട്. പ്രധാനപ്പെട്ട് ഒരു അമ്മച്ചിയുണ്ട്, ഷൊർണൂരുള്ളതാണ്, കാളിയമ്മ, കല്യാണിയമ്മ എന്ന് പറഞ്ഞിട്ട്. ഒരു ദിവസം ഒരു 5-6 തവണയെങ്കിലും വിളിക്കും, വിളിക്കാതിരിക്കും. മോനെ ഭക്ഷണം കഴിച്ചോ, കുട്ടിയുടെ പാടെന്താണ്, കുട്ടികൾക്ക് അസുഖം ഭേദമായോ, മോനെ ഇങ്ങനെ ഇഞ്ചി കുത്തിയിട്ട് അത് ചെയ്തിട്ട് ഇത് കുട്ടി കഫക്കെട്ട് മാറും, അങ്ങനെ എൻ്റെ ഒരു മോനെ പോലെ കരുതിയാണ് സന്തോഷം. അങ്ങനെ അങ്ങനെ എത്രയോ സന്തോഷം തരുന്ന കുറേ അമ്മമാരുണ്ട്. അപ്പോൾ പറയാൻ വാക്കുകൾ കിട്ടണില്ല. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ അങ്ങനെയൊക്കെ ഒരു അനുഭവമാണ്. പിന്നെ എൻ്റെ ജീവിതത്തിൽ കുടുംബത്തിൽ നിന്ന് നാട്ടുകാരിൽ നിന്നായിട്ടൊക്കെ കുറേ നല്ലതും ചീത്തതൊക്കെ കിട്ടിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ ഞാൻ സ്കൂൾ പഠിക്കുന്ന കാലത്തൊന്നും ഞാൻ അധികം ആരും സംസാരിക്കൂല, ഫുൾ സൈലന്റ് ആയിരുന്നു, ഓവർ സംസാരിക്കൊന്നുമില്ല. പലരും എന്നെ കളിയാക്കിയിട്ടുണ്ട്, സംസാരിക്കില്ല, കളിയാക്കിയിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഈ സോഷ്യൽ മീഡിയ വന്ന കാരണമാണ് കുറച്ചെങ്കിലും ഞാൻ നാവാടം സംസാരിക്കാൻ പഠിച്ചത്. പക്ഷെ എനിക്ക് കഴിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു ദുശീലത്തിൽ ഞാൻ നിന്നിട്ടില്ല, ഇനി നിൽക്കൂല. ഈ കുഞ്ഞാപ്പൂവിൻ്റെ കഥാപാത്രത്തിൻ്റെ ഒരുവിധമൊക്കെ ഞാൻ എൻ്റെ റോൾ തന്നെയാണ് ഞാൻ ഈ എടുക്കുന്നത് തന്നെ. ഞാനൊക്കെ എന്തെങ്കിലും ഇപ്പം എന്താണ് ചെറുപ്പം മുതലേ പണിക്ക് പോയാലും അന്ന് പെങ്ങന്മാരൊക്കെയാണ് വീട്ടിലുണ്ടായിരുന്നത്, വാപ്പ പെങ്ങന്മാരെ അങ്ങനെയൊക്കെ. അപ്പോൾ അവിടുന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ പെരയെ കൊണ്ടിട്ട് എല്ലാവർക്കും കൂടി ഓരിച്ച് തിന്നു. ഇന്നും അങ്ങനെ തന്നെ, എനിക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ പെരയെ കൊണ്ടിട്ട് ഓരിച്ച് ഒരു തിന്നോളൂ. ഒരു കടയിൽ പോയിട്ടൊന്നും ഭക്ഷണം കഴിക്കില്ല. ആരെങ്കിലും എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ ഒരു അനുഭവം ഉണ്ടായി എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത രണ്ട് മൂന്ന് അനുഭവത്തിൽ ഒരു അനുഭവം പറയാം. നമ്മൾ അത്ര അറിയുന്ന ഒരു സഹോദരി, ആളെയും പറയണില്ല, ഞങ്ങളൊരു കുടുംബത്തിലൊരു പരിപാടിക്കുണ്ട്. അപ്പോൾ ഞാൻ തമാശ കൂടെ പറഞ്ഞ് ഇവിടെ നിന്നിട്ട് വളമ്പിക്കോളി ആദ്യം എന്ന് പറഞ്ഞ് അതിനാ ഇന്നാട്ട് വഷളാക്കി വിട്ടു. എന്താടാ ഞാൻ എൻ്റെ ഭാര്യ കുട്ടികളും ഇരിക്കുമ്പോൾ തമാശക്ക് പറഞ്ഞാണ് ഇവിടെ നിന്നിട്ട് വളമ്പിക്കോളി പറഞ്ഞു. ആ സഹോദരി ഇന്നാണ്ട് ഇനി വഷളാക്കാനില്ല, എന്താടാ എൻ്റെ ഇതെന്നെ നടക്കാൻ പറ്റുള്ളൂ, എന്താണ് അവിടുന്ന് വിളമ്പാതെ ആദ്യം അങ്ങനെ തിന്നണ്ടെന്ന് പറഞ്ഞിട്ട് വഷളാക്കിയിട്ട് ആ നിമിഷം എനിക്ക് ഭയങ്കര സങ്കടം വന്നത്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് നമ്മളെ കളിയാക്കാനും ഇതാക്കുന്നത്. പക്ഷെ ഞാൻ എല്ലാവരോടും പറയും, ഇന്നെ ഇപ്പോൾ നമ്മളെ കുടുംബത്തിലായാലും ശരി കുറേ ആൾക്കാർ പലരും പലതും പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അവരൊന്നും ശപിക്കാനും പറയാനൊന്നും നിൽക്കണില്ല. എൻ്റെ ഇപ്പോൾ നമ്മളെ അവരെന്തെങ്കിലും വിളിച്ചാലും ഞാൻ പോവും, ഞാൻ അവരോട് ചോദിക്കൂല, പ്രതികരിക്കൂല. ഒക്കെ അള്ളാഹിൻ്റെ അടുത്താണ്. നമുക്ക് അള്ളാഹ് എന്നൊരു വ്യക്തി ഉള്ളിടത്തോളം കാലം നമുക്കൊന്നും പേടിക്കാനില്ല. അള്ളാഹ് റസൂലും ഞാൻ പിന്നെ നമ്മൾ എപ്പോഴും എല്ലാവരും നല്ലപോലെ നിൽക്കുക. അത്ര തന്നെ എന്തൊക്കെയാ പറയണമെന്ന് ഒന്നും കിട്ടുന്നില്ല. പിന്നെ ഞങ്ങളെ വീഡിയോ നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കോമഡി ആയിട്ട് വരും. ജീവിതം തന്നെ ഒരു കോമഡിയാണ്. ഇപ്പോൾ ചിലതൊക്കെ നന്നായി ഓടും, ചിലതൊക്കെ പോവും, അങ്ങനെയൊക്കെ തന്നെ അല്ലേ. അപ്പോൾ ഇന്ന് കുഞ്ഞാപ്പൂനൊന്നും എടുക്കണില്ല, വാവാനും കാണിക്കണില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. എനിക്ക് ഇനിയും കുറേ അനുഭവങ്ങൾ പറയാനുണ്ട്, ഞാൻ ഇനി അടുത്ത പ്രാവശ്യമൊക്കെ പറയാം. ഇപ്പോൾ എന്തൊക്കെയാ പറയണതൊന്നും കിട്ടണില്ല. നമ്മളെ ജീവിതം ചിലവർ എന്നോട് പറച്ചിലുണ്ട്, അനക്ക് നല്ല വരുമാനമാണ് യൂട്യൂബിൽ നിന്ന്. എന്ത് വരുമാനം യൂട്യൂബിൽ നിന്ന്? ഞാൻ സത്യം പറഞ്ഞ 3-4 തേങ്ങ മുറിച്ചിട്ട് കൂടി കടയിൽ കൊണ്ടുനടക്കലുണ്ട്. ഒരു പണിയില്ലായിട്ട് അങ്ങനെയാണ്. പിന്നെ നമ്മളങ്ങനെ വലിയ കൊസിയൊന്നുമില്ല, റേഷൻ അരി ഉണ്ട്, പിന്നെ കുറച്ച് കറി ഉണ്ടെങ്കിൽ ഉമ്മ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ 50 റുപ്യക്ക് മീൻ മേടിക്കും, അതിട്ട് ഇങ്ങനെ കൂട്ടും. അല്ലാതെ പറഞ്ഞ ആൾക്കാരോടൊക്കെ പറയാണ് ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് വലിയ വരുമാനമൊന്നും കിട്ടില്ല. എന്തെങ്കിലും കിട്ടണമെങ്കിൽ ചില്ലാറെന്തെങ്കിലും കിട്ടണമെങ്കിൽ കിട്ടുമ്പോൾ കിട്ടും, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, ആരും ബുദ്ധിമുട്ടിക്കാതെ പറയല്ല, ഇങ്ങനെ പറഞ്ഞു പോയി എന്നുള്ളൂ. സപ്പോർട്ട് ചെയ്യുക, ഇത്ര മാത്രം.